ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Travel with Lakshmiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിപ്പോൾ എവിടെയാണെന്ന്. അതെ, ഞാനിപ്പോൾ ആലപ്പുഴയിലാണ്. ഞാൻ ഇന്നൊരു kayaking ചെയ്യാൻ പോവാണ്. kayaking എന്ന് പറഞ്ഞാൽ ഇതൊരു സ്പെഷ്യൽ kayaking ആണ്. ആലപ്പുഴയുടെ ബാക്ക് വാട്ടേഴ്സിലൂടെ ഒരു sunrise kayaking. അപ്പോൾ ഈ സ്പെഷ്യൽ കയാക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. Go paddle എന്ന kayaking ടീമിൻ്റെ കൂടെയാണ് ഞാൻ ഇന്ന് കയാക്ക് ചെയ്യുന്നത്. ആലപ്പുഴയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു kayaking കമ്പനിയാണ് Go paddle. അപ്പോൾ ഗോ പാഡിലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കയാക്ക് ചെയ്യാൻ പോവാണേ. ഏകദേശം ആറ് മണിയോടുകൂടി ഞങ്ങൾ kayaking സ്റ്റാർട്ട് ചെയ്തു. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് കണ്ടോണ്ടാണ് ഞങ്ങൾ കയാക്ക് ചെയ്യാൻ തുടങ്ങിയത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ആ ഭംഗി കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ തുഴഞ്ഞു പോകുമ്പോൾ സമയം പോകുന്നത് അറിയേയില്ല. കയാക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. തുഴയാൻ അറിയണോ, നീന്തൽ അറിയണോ, അങ്ങനെയൊക്കെ. പക്ഷെ kayaking ചെയ്യാൻ ഇതൊന്നും അറിയണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ് വേറെ രസം. സേഫ്റ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. Go paddle ടീമിൻ്റെ കൂടെ ഒരു റെസ്ക്യൂ ടീം തന്നെയുണ്ട്.
ഞങ്ങൾ വെള്ളത്തിൽപ്പെട്ടു ഗൈസ്. ഞങ്ങൾ ഏകദേശം പകുതി എത്തി. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ മുമ്പ് കണ്ട കായലിൻ്റെ ആ ഭാഗത്തേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്, എല്ലാവരും വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഏകദേശം രണ്ട് മണിക്കൂറോളം എടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയും ദൂരം പോകാൻ താല്പര്യമുള്ളവർക്കായിട്ട് നാല് മണിക്കൂറത്തെ പാക്കേജും അവൈലബിൾ ആണ്. kayaking കൂടാതെ country boat, canoeing, standup paddle അങ്ങനെ വേറെയും water activities Go Paddle provide ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ ട്രാവൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.